ഷാസ് എടാ നിന്നെ എനിക്ക് ഓർമ്മയുണ്ടോ? നിന്നെ എനിക്ക് ഓർമ്മയുണ്ട്. നീ ഇന്നലത്തെ ലൈവ് വന്നില്ല, നീ ഏതാ ഒരു ലൈവ് വന്നിട്ടുണ്ട്? എൻ്റെ ലൈവ് നീ വന്നിട്ടുണ്ട്, എനിക്ക് ഉറപ്പാണ്. നിന്നെ എനിക്ക് എവിടെ ഒരു ഓർമ്മയുണ്ടോ ഷാസ്? എടാ നിന്നെ എവിടെ പറഞ്ഞിട്ടുണ്ട്? നിന്റെ ഷാസ് നീ എൻ്റെ റൂമിൽ വന്നിട്ടില്ല എടാ. എനിക്ക് നിന്നെ ചെറിയൊരു ഓർമ്മയുണ്ടോ മുത്തേ, ചെറിയൊരു ഓർമ്മയുണ്ട്. ഉള്ള പറയല്ലേ, ചെറിയൊരു ഓർമ്മയുണ്ട് നിന്നെ. ആഹാ അണ്ണം വന്നല്ല എനിക്ക് ഇപ്പം നോക്കിയവനെ. ഉന്നേ നാനേ റിമൂവ് പണ്ണറെ പോരെ പോരെ ഉന്നേ നാനേ. എടാ അവൻ പോയില്ലേ എനിക്ക്? ആ പോയി പോയി പോയി. Happy happy happy. ഞാൻ റിയൽ മണി കാറ് തന്നെ. ഓക്കെ എടാ മച്ചാൻ, നമ്മളെ ഒരുപാട് പേര് ഇപ്പം നമ്മളെ റൂമിൽ വന്ന് കയറണുണ്ട് മച്ചാൻ. ഞാൻ നിന്നെ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, ചെറിയൊരു ഓർമ്മയുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് വന്ന് കയറുന്നുണ്ട്. നിന്നെ ശ്വാസം എന്ന് കേട്ടപ്പോൾ എനിക്കൊരു ഓർമ്മ വന്നു മുത്തേ, കാര്യം പറയാല്ലേ. ഇപ്പോൾ ഒരുപാട് പേര് കയറുന്നുണ്ടാണ്. ഓക്കെ, ഞാനാണ് റിയൽ മണി BMW M4 തന്നെ. ഓക്കെ മച്ചാനെ, thanks മച്ചാ, thank you brother. ലൊട്ടത്തരം ലൊട്ടത്തരം കാണിക്കുന്നു. നാ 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 നാ. എടാ വേൾഡ് സെയിൽ എടുത്താ, വേൾഡ് സെയിൽ എടുത്താ ചോദിക്കട്ടെ. എടുത്ത വേൾഡ് സെയിൽ എടുത്താ വന്ന് സംസാരിച്ചപ്പോൾ എൻ്റെ അടുത്ത് നോക്കട്ടെ. മിക്ക BMW M4 ഉണ്ടോ? അത് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നു. അവിടെ പോയി നോക്കാം, കാണുമായിരിക്കും. എടാ മാത്രമേ ഉള്ളൂ അപ്പോൾ റൂമിൽ. എടാ ഇല്ലല്ല, പയ്യന്മാരൊക്കെ ഉണ്ട്. എടാ എല്ലാവരും ഇങ്ങ് വാ, എല്ലാവരും വാ. ഈ വണ്ടിയുടെ റിവ്യൂ വീഡിയോ ഇട്ടാലോ? നീ റിവ്യൂ പറ, നീ റിവ്യൂ ചെയ്തോ, റിവ്യൂ ചെയ്തോ. നിനക്ക് വന്നോ, എല്ലാവരും വന്നോ? Okay okay okay. ഒന്ന് തരൂ എടാ. സിനിമ ഇടന്മാർക്ക് നമ്മൾ എന്തിനാടാ കാറ് കൊടുക്കണം മുത്തേ? നീ എന്തിനാണ് നിന്റെ റിയൽ കാർ ചെയ്യാൻ നമ്മളെന്തിന്? ബ്രോ പറഞ്ഞോ പറഞ്ഞോ. റിവ്യൂ ഇടാ എൻ്റെ കാറിൻ്റെ വീഡിയോ ആയിട്ട്. ഓക്കെ ഇട്ടോ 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 ഇട്ടോ. ആ ഒരു ഫോട്ടോ എടുക്കാം. വണ്ടി ലൈനായിട്ട് വണ്ടി ചേർത്തെടുക്കും. വണ്ടി ഒരുമിച്ച് ഫോട്ടോ എടുക്കാം. Car sale കാണിച്ചു.
മതി മച്ചാനെ, മതി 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 മച്ചാനെ, മതി മച്ചാനെ, മതി. ഹാപ്പിയാണ്ട്രാ, ഹാപ്പിയാണ്. ഷാസ് ഷാസ്, എടാ ഷാസ് വന്ന് കയറാ, നിന്റെ റൂമിൽ നിന്ന് കയറാതെ. വൺ ഷാസ് വേണോ? എടുക്ക്, വേണ്ട, ഹാപ്പിയാണ്, മതിയടാ, മതി മതി മതി. M4 മാറ്റി വണ്ടി ഇടാൻ ആണ് മുത്തേ. ഭയങ്കരെന്നാണ് മുത്തേ, കാര്യം പറയാല്ലേ. എൻ്റെ ഓൾറെഡി ഇത് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടാ. എൻ്റെ ഈ വണ്ടി ഉണ്ട്, എൻ്റെ ഉണ്ട് മച്ചാനെ, ഉണ്ട് ഉണ്ട്. ഞാൻ തന്നതല്ലേ? ഓ, നമുക്ക് ആരെ തന്നിട്ടുണ്ട്? നമ്മുടെ സബ്സ്ക്രൈബർ തന്നിട്ടുണ്ടോ മുത്തേ? ഓ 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 ഓ. ഏത് ഏത് my mistake ആടാ. എടാ നിൻ്റെ അടുത്ത് ഞാൻ കാര്യം പറയാല്ലേ, നീ വിട്ട് പിടിച്ചു. ഉള്ള കാര്യം ഞാൻ പറയുവാണേ, നിന്നെ ഇനി ഞാൻ കയറ്റണ സാധ്യതയില്ല. നീ ലൊട്ടത്തരം, ഞാൻ ആദ്യം നീ റൂം നമ്മൾ ഒരു നീ ലൊട്ടത്തരം കാണിക്കണ്ട, നിനക്ക് തന്നെ അറിയാലോ നീ എന്തൊക്കെയാണ് ലൊട്ടത്തരം കാണിച്ചതെന്ന് റൂമിൻ്റെ അകത്ത് കയറി. നമ്മളിവിടെ എങ്ങനെയും നല്ല ഫണ്ണായിട്ട് റൂമൊക്കെ ഇട്ട് ഫോട്ടോ എടുപ്പും പരിപാടിയൊക്കെ ഇട്ട് നടക്കുവാണ്. അപ്പം അതിനിടെ പറ്റൂല മച്ചാനെ. നീയേ ലാസ്റ്റ് വാണിംഗ് വരെ സ്കൂളും ലൊട്ടയൊന്നുമില്ല, നീ വേറെ ഏതെങ്കിലും റൂമിൽ കയറിയോ? ഞാൻ മാത്രമുള്ള, ഞാൻ ഇവിടെ ഒരു ചെറിയ യൂട്യൂബർ, എന്നെ വിട്ടുപിടി മച്ചാനെ. നിനക്ക് വേറെ എന്തോരം യൂട്യൂബേഴ്സ് ഉണ്ടാവും, അവന്മാർ നിനക്ക് കാറ് തരും, നിന്നെ റൈഡ് നിനക്ക് സെറ്റാവും, നീ കാർ എക്സ്ചേഞ്ച് അടിച്ച് അവന്മാർ സെറ്റാക്കും. ഇനി നീ കമൻറ്റ് ഇട്ട് ഇതാക്കുവാണെങ്കിൽ മുത്തേ ഞാൻ കാര്യം പറയില്ല, നീ അൺസബ് ചെയ്ത് പോയിക്കോ, നിനക്ക് ശരിയാവൂല. ഉള്ള പറയല്, ഇത് ലാസ്റ്റ് വാണിംഗ് തരാൻ സ്കൂളും കോളേജൊന്നും അല്ല, മനസ്സിലായില്ലേ? നീ ഒന്നും ഇനി കാണിക്കണ്ട. നമ്മൾ സ്വഭാവം ആദ്യം സെറ്റാക്കണം, മനസ്സിലായില്ലേ? നമ്മൾ ഒരു തവണയൊക്കെ ക്ഷമിക്കൂ, അല്ലാതെ ഓടി കടന്ന് ക്ഷമിക്കാതെ വീടല്ല, മനസ്സിലായില്ലേ? കാര്യം പറയാല്ല. എടാ എനിക്ക് നിൻ്റെ അടുത്ത് ദേഷ്യമൊന്നുമില്ല, മനസ്സിലായില്ലേ? നീ ലൊട്ടത്തരം കാണിച്ചെങ്കിൽ നീ ദേഷ്യമൊന്നുമില്ല, മനസ്സിലായി? പക്ഷെ ഞാൻ ഇപ്പം എനിക്ക് നമ്മളിങ്ങനെ ഫണ്ണായിട്ട് കൊണ്ടുപോകണ റൂമിൽ ലൊട്ട തൊലയ്ക്കാൻ വയ്യ, അതുകൊണ്ടാണ് കേട്ടോ മച്ചാനെ.
നാ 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 ആ. ഇത് ബ്രോയ്ക്ക് തന്നോ? ഈ ഇല്ല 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 ഇല്ല, ഞാൻ എടുത്തില്ല. ഈ വണ്ടിയുടെ റിവ്യൂ യൂട്യൂബർ ഇടുന്ന പോലെ ഇട്ടാലോ? സിവിക്കാണ്. വീഡിയോ ഇട് ചാനൽ. നീ നിന്നെ നീ നീ നിന്റെ ഓ ടീസർ ആദ്യം. എടാ ഞാൻ പിന്നെ വന്നാ. You bro brother. Okay, ഇത് വാങ്ങിക്കാം, ഇത് വാങ്ങിക്കാം. ആ സീനില്ല, ആ സീനില്ല, സീനില്ല, ആ സീനില്ല. You thank you മച്ചാ, thanks ഡാ. എനിക്ക് മറ്റേ ടൈം ആവുന്നില്ല വരാൻ, ഈ ടൈം ഓക്കെയാണ്. ടൈം മാറ്റി. എടാ നമ്മൾ ടൈമിൻ്റെ കാര്യത്തിൽ കുറച്ച് കാര്യങ്ങൾ സെറ്റാക്കണുണ്ടോ? ഷാസ് എടാ ഞാൻ ഷാസ് എന്ന് വിളിക്കാം, എനിക്ക് മറ്റേ കറക്റ്റ് കിട്ടാനില്ല. ഷാസി നഹമ്മദ് അതല്ലേ കറക്റ്റ്? തെറ്റിപ്പോയാൻ ക്ഷമിച്ചു ചേട്ടാ. ഞാൻ ഷാസ് എന്ന് വിളിക്കാം നിന്നെ, അന്ന് കുഴപ്പമില്ലല്ല. അത് നമ്മൾ ടൈം സെറ്റാക്കണം ഷാസ്, ഞാൻ സെറ്റാക്കാം. അത് എല്ലാവർക്കും പറ്റുന്ന ടൈം നമ്മൾ നോക്കണുണ്ട്. ഈയിടെയായിട്ട് മൈക്കിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്, അപ്പോൾ അതും കൂടെ കൊണ്ട് നമ്മൾ മൊത്തത്തിൽ ഇപ്പം കുറച്ച് സെറ്റാക്കാം. എല്ലാവർക്കും പറ്റുന്ന ടൈം നമ്മൾ എന്തായാലും ഇടാൻ പോകണം. ഇത് സെറ്റാക്കാടാ മുത്ത. ഈ വണ്ടി ഉണ്ടല്ലേ, ഇതൊക്കെ തരണമെന്ന് വെച്ചാൽ അവരെ മനസ്സ്. എടാ അയ്യോ ഇടിച്ച്. ഇല്ല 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 മുത്ത, ഉള്ള കാര്യം പറയാല്ലേ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം തരുന്നത് ഇപ്പം ഈ ഗെയിമിൽ അത് എനിക്ക് ഇത് ക്യാരവാൻ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ അത് നമുക്ക് എടുക്കാം, ഒന്നും പറ്റില്ല. നമ്മൾ MULTIPLAYER പോയിട്ടാണെങ്കിൽ എക്സ്ചേഞ്ച് വഴി എടുക്കും. പക്ഷേ ഈ F1 കാർക്കാരനെ എടുക്കണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു മുത്തേ. ഈ ഒരു കാറുണ്ടല്ല, ഈ ഒരു വണ്ടി, ഇതൊക്കെ നമുക്ക് തരണമെന്ന് വെച്ചാൽ അവർ ഇതൊക്കെ പൈസയാണ്, ഒറിജിനൽ പൈസയൊക്കെയാണ്, നമുക്ക് അല്ലാതെ ഒന്നും കിട്ടൂല, ഒറിജിനൽ മണിയാണ്. ഇതിനൊക്കെ തരണമെന്ന് വെച്ചാൽ അവർക്ക് ആ ഒരു ഇതില്ലേ ഇത് അതൊക്കെ നമ്മൾ സത്യം പറഞ്ഞ ആ ഒരു എന്തൊരു പറയണ, അതൊക്കെ നല്ല കാര്യമാണ്, ആ ഒരു സപ്പോർട്ടാണ്. അതാണ് എന്നെ ഈ ഗെയിം ഇപ്പോഴും ഞാൻ കളിക്കാൻ കാരണം. ഇല്ലെങ്കിൽ ഞാൻ വെച്ചിട്ട് പോവില്ലേ മുത്തേ.
ഇല്ലെങ്കിൽ ഞാൻ എടുത്ത് കളയും. കാര്യം ഇല്ലെങ്കിൽ എനിക്ക് ഒരു സപ്പോർട്ടും ഇല്ല. മുമ്പത്തെ പോലെ ആയിരുന്നെങ്കിൽ ഞാൻ എടുത്ത് കളയൂലായിരുന്ന. സപ്പോർട്ടുണ്ടോ എല്ലാവരും ഒരു ഇപ്പോൾ തന്നെ വാച്ചിങ് തന്നെ നിങ്ങൾക്ക് നോക്കിയറിയാം, പണ്ടത്തെ വാച്ചിങ് പോലെ ഒന്നുമില്ല. ഇപ്പോൾ നല്ല വാച്ചിങ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഒരു സപ്പോർട്ടാണ്. നിങ്ങൾക്ക് കാണാൻ തോന്നല്ലേ? ഇപ്പോൾ ശാസ്ത്രിനെ ഒന്ന് കാണാൻ തോന്നണ്. നിങ്ങൾക്ക് വേറെ എന്തോരം കാര്യങ്ങൾ യൂട്യൂബിലാണെങ്കിലും കാണാൻ കിടപ്പുണ്ട്. ഒന്നുമില്ലെങ്കിൽ എന്തെങ്കിലും ഇരുന്ന് കണ്ട് മനസ്സിലായി എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കാം. അതൊന്നുമില്ല, നിങ്ങൾ വന്നിരുന്ന് കാണാനില്ലേ, അതൊക്കെ തന്നെ വലിയ കാര്യമില്ല. നമ്മളിപ്പോൾ ഈ ഗെയിം കളിക്കുമ്പോൾ അത്രയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ പിന്നെ ഈ ഗെയിം കളിക്കായിരിക്കും. എടാ CPN 2 ഞാൻ നിർത്തിയടാ ശാസ്ത്രം, ഞാൻ CPN നിർത്തി. അത് സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് നിർത്തിയല്ലടാ, അത് പിന്നെ വേണ്ടെന്ന് വെച്ചടാ, വേണ്ടെന്ന് വെച്ച്, അതുകൊണ്ടാണ് വേണ്ടെന്ന് വെച്ച്. അത് അതിലൊരു അപ്ഡേറ്റ് വന്നപ്പോൾ എനിക്ക് എല്ലടിച്ച് എൽ ഫീലായി, അതുകൊണ്ട് ഞാൻ പിന്നെ നിർത്തിയാണ്. ഡബ്ല്യു മച്ചാ ഡബ്ല്യു. കാരവാൻ വേണോടാ? കാരവാൻ എടാ നീ അത് ഒറിജിനൽ പൈസ എടാ, അത് കുഴപ്പമില്ലടാ, കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. നിങ്ങളെല്ലാം എനിക്ക് തരണമെന്നില്ല, ഞാൻ അത് എടുത്തോളാം, കുഴപ്പമില്ല, എന്തെങ്കിലും എടുത്തോളാം. എനിക്ക് കാരവാൻ അന്ന് കയറുമ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ അതിലൊരു സംഭവം ഉണ്ടെടാ മുത്തേ, നമുക്ക് കയറി കിടക്കാനൊക്കെ പറ്റും. അതൊക്കെ ഭയങ്കര ഡബിളി സാധനങ്ങളാണ് മുത്തേ, അത് കാര്യം പറയാനില്ല. അതൊക്കെ ഐക്കോണിക്കാണ് കാര്യം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്, അത് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടതാണ്, ഇല്ലെങ്കിൽ ഞാൻ പറയൂലായിരുന്നു. എല്ലാവരും പോയാ മുത്തേ?